മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷേട്ടൻ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ട സപ്പോർട്ടുമായിട്ട് അനുമോളും കൂടെയുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ കള്ളന്റെ യഥാർത്ഥ മുഖം അനീഷേട്ടൻ വലിച്ചു കീറി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പാത്രം കഴുകാതെ എപ്പോഴും ഇട്ടിട്ട് പോകുന്നത് ആര്യൻ തന്നെയാണ്. കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ക്യാമറകളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് ആര്യനെയും കൊണ്ട് തന്നെ കഴുകടാ കഴുകടാ എന്ന് പറഞ്ഞ് പാത്രം എല്ലാം കഴുകിച്ചു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വേറൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനി മുതൽ ജിസേൽ അടുക്കളയിൽ കയറരുത്, ജിസേൽ അടുക്കളയിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇനി ഫുഡ് ഉണ്ടാക്കാൻ പാടൂല എന്ന് ബിന്നിയും പറഞ്ഞു. ബിന്നി റെന ഫാത്തിമയൊക്കെ ഇപ്പോൾ നന്നായി ആക്റ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, ഇവിടെ ആർക്കും പ്രത്യേകതയൊന്നുമില്ല, ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും ചപ്പാത്തി കഴിക്കണം. അങ്ങനെ ദാൽ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്ന്. അത് ജിഷൻ ചേട്ടന് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ഉണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. ജിഷൻ ചേട്ടൻ സ്പെഷ്യൽ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ എന്തിനാണ് ആര്യനും അതേപോലെ തന്നെ ജിസേലും അത് കഴിക്കുന്നത്? അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് റെന ഫാത്തിമ ഇരിക്കുമ്പോൾ തൊട്ട് ബേക്കിൽ ഇത് കേട്ടോണ്ട് ആര്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ അപ്പോഴേക്കും ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കഴിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇനി മുതൽ ഈ ബിഗ് ബോസ് വീട്ടിൽ ആദ്യം ആര്യനും അതേപോലെ തന്നെ ജിസേലും കഴിക്കട്ടെ, എന്നിട്ട് നമുക്കെല്ലാവർക്കും കഴിക്കാം. അപ്പോൾ അനുമോൾ പറഞ്ഞു, അതെ അത് നല്ലൊരു തീരുമാനമാണ്, ഇവരുടെ രണ്ടുപേർക്കും ഇനി വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് അപ്പം നോക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതന്നെ ഇവർ രണ്ടുപേരും എന്താ പിക്നിക്കിന് വന്നതാണോ ഇങ്ങോട്ട്, എല്ലാം അടിച്ചു പൊളിച്ച് ഇവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എല്ലാം ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ ഇവർ മാത്രം മതിയല്ലോ എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഇനി എല്ലാ ദിവസവും അങ്ങനെ ചെയ്താൽ മതി, ഇവർ ആദ്യം ഫുഡ് കഴിച്ചിട്ട് നമുക്കെല്ലാവർക്കും കഴിക്കാം, അപ്പോൾ ഇനി ഇവരെങ്ങനെയാണ് വേറെ ഫുഡ് ഉണ്ടാക്കി കഴിക്കണമെന്ന് നമുക്കൊന്ന് കാണണമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സ്റ്റോറി മതി, അങ്ങനെയാണ് വേണ്ടതെന്ന് അനുമോൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനായ പ്രവീൺ അത് കൈയടിച്ച് പാസ്സാക്കുന്നുണ്ട്. അതെ, അനീഷേട്ടൻ പറഞ്ഞതുപോലെയാണ് ഇനി നടപ്പാക്കാൻ പോകുന്നത്. ഇനി അവർ രണ്ടുപേരും ആദ്യം ഫുഡ് കഴിക്കട്ടെ, ഇനി അവർക്ക് പ്രത്യേക തരത്തിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും കണ്ടുപിടിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം കള്ളത്തരം കാണിച്ചിട്ട് അത് സമ്മതിക്കാത്ത ഒരാളാണ് ആര്യൻ. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്നത് ആര്യൻ തന്നെയാണ്.